يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أرسلنا رسلا من قبلك وجعلنا لهم أزواجا وجعلنا لهم أزواجا وذرية وما كان لرسول أن يأتي بآية وما كان لرسول أن يأتي بآية إلا بإذن الله لكل أجل كتاب. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ പടച്ച റബ്ബിൻ്റെ പരിശുദ്ധ ദീനീ വിധിവിലക്കുകളെ ഏറെ പവിത്രതയോടെ ജീവിതത്തിൻ്റെ അവസാന സമയം വരെ നിലനിർത്തുന്ന മുത്തഖീങ്ങളായ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടണമേ എന്ന് ആമുഖമായി എന്നെയും തുടർന്ന് നിങ്ങളെയും ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ റിളയും മഹബത്തും നേടിയെടുക്കുന്നതിന് സൽക്കർമ്മനിരതമായ ജീവിതം നിലനിർത്തുന്ന മുവഹ്ഹിദുകളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിലെ മുപ്പത്തി എട്ടാമത്തെ ആയത്താണ് ആമുഖമായി എന്നെയും നിങ്ങളെയും ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പ്രവാചകന്മാർ പ്രവാചകന്മാരിലടക്കം നിർവഹിക്കപ്പെട്ട കുടുംബജീവിതത്തിൻ്റെ വൈവാഹിക വിഷയങ്ങളെയും ഇണകൾ, മക്കൾ തുടങ്ങിയ കാര്യങ്ങളെയും സംബന്ധിച്ചാണ് അറിയിക്കുന്നത്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക, പ്രവാചകരെ താങ്കൾക്ക് മുമ്പും നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. വജഅൽനാ ലഹും അസ്വാജൻ വദുരിയ്യ, അവർക്ക് ഇണകളും മക്കളും ഉണ്ടായിരുന്നു. അവർക്ക് ഇണകളെയും മക്കളെയും നാം സംവിധാനിച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരിൽ കുടുംബ ദാമ്പത്യ ജീവിതമുണ്ടായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്തിന്റെ ഭാഗമായി അള്ളാഹു ചെയ്തു കൊടുത്ത വലിയ നിഅമത്തായി ആയത്തായി ആയത്തിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുകയും ചെയ്യുകയാണ്. പറഞ്ഞു വരുന്നത്, കുടുംബം, വിവാഹം എന്നൊക്കെ പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലും ഇസ്ലാമിക പ്രമാണങ്ങളിലും ഏറെ പവിത്രതയോടെയും ലക്ഷ്യബോധത്തോടെയും കണക്കാക്കപ്പെട്ടിട്ടുള്ള കർമ്മമാണ്. എന്നാൽ പുതിയ കാലത്ത് നാടും നഗരവും സമൂഹവും സാങ്കേതിക തികവുകളും സോഷ്യൽ മീഡിയകളുമൊക്കെ വളർന്ന് വികസിച്ച് അതിൻ്റെ അതിപ്രസരം ഉണ്ടാകുന്നതിൻ്റെ കൂടെ പല മേഖലകളിലും ജീർണതകൾ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ വിധത്തിലുള്ള ജീർണതകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് വൈവാഹിക കുടുംബ മേഖലകൾ. കുടുംബജീവിതത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ദാമ്പത്യവും അതിൻ്റെ മുന്നോടിയായുള്ള വിവാഹവും എന്ന് പറയുന്നത്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ സവിശേഷതകൾ, ഇപ്പൊ ഗ്രൂക്ക് എന്ന് പറയുന്ന ഒരു online chat G P T Grok എന്നൊക്കെ പറയും. എ ഐ കാലത്ത് നമുക്ക് വിവരവിജ്ഞാന മേഖലകളിൽ ഉപയോഗപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻസ് ആണ്, സംവിധാനങ്ങളാണ്. അതിൽ പോലും അതൊരു മുസ്ലിം സെറ്റപ്പിൽ, മുസ്ലിം കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടതല്ല. പക്ഷേ ഗ്രൂപ്പിൽ ഇസ്ലാമിക സമൂഹം എന്തുകൊണ്ടാണ് വിശ്വാസത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലുമൊക്കെ സവിശേഷമായി വ്യത്യസ്തമായി ഇതര വിഭാഗങ്ങൾക്കിടക്ക് നിന്ന് സ്വത്വം സംരക്ഷിച്ച് ജീവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിയതമായ പ്രമാണങ്ങളുണ്ട്, ജീവിത രീതികളുണ്ട്, അവരുടെ വിശ്വാസം ഇന്ന രൂപത്തിലാണ്, അതേപോലെ തന്നെ അനുഷ്ഠാന മുറകളുണ്ട്, ആചാരങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നാടോടുമ്പോൾ നടുവ് ഓടുക എന്ന ഒരു ശീലമല്ല, ഒരു സെറ്റപ്പല്ല ഇസ്ലാമിക സമൂഹത്തിനുള്ളത്. ഇസ്ലാമിക സമൂഹം വിഭിന്നമായി നിൽക്കുന്നത് അതിൻ്റെ പ്രാമാണികമായ പ്രതലത്തിലാണ് എന്ന് ഗ്രൂക്ക് പോലും പറയുമ്പോൾ ഇസ്ലാമിക ഉമ്മത്ത് എത്രത്തോളം തങ്ങൾ പ്രതിനിധീകരിക്കുന്ന ഇസ്ലാമിക ബോധത്തോട് നീതി പുലർത്തി മുന്നോട്ട് പോകുന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതിൽ വലിയ പ്രയാസവും പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ് വൈവാഹിക കുടുംബ വിഷയങ്ങൾ. കുടുംബം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടു മുമ്പായി ഒരു കുടുംബം സംവിധാനിക്കപ്പെടുന്നത് ദാമ്പത്യ ജീവിതത്തിലൂടെയാണ്. ദാമ്പത്യത്തിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് രണ്ടുപേര് ഒന്നാകുന്നതിലൂടെയാണ്. അതിനാണ് നിക്കാഹ് എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പൊ വിവാഹം എന്ന മലയാള പദത്തിന്റെ അർത്ഥം വിശുദ്ധമായ വഹനം എന്നാണ്. ദാമ്പത്യം എന്നത് സംസ്കൃത പദമാണ് എന്നാണ് പറയപ്പെടുന്നത്. ദാമ്പത്യം എന്ന വാക്കിന്റെ അർത്ഥം അഴിച്ചു മാറ്റാനാവാത്ത കെട്ട് എന്നാണ്. വിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്തുൻ നിസായിൽ നിക്കാഹ് ഖുതുബകളിൽ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, വിവാഹം എന്ന വിശുദ്ധമായ വഹനത്തെയും ദാമ്പത്യം എന്ന അഴിച്ചു മാറ്റാനാവാത്ത കെട്ടിനെയും വിശുദ്ധ ഖുർആനിലെ രണ്ട് പദാവലികളിലൂടെ പടച്ചറബ് പ്രയോഗിച്ചത് മീസാക്കൻ ഗലീള, ബലിഷ്ഠമായ കരാറ് എന്നാണ്. ആ കരാറ് അതിശക്തമായി നിലനിൽക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഉണ്ടാകേണ്ടതിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്തുർ റൂമിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്കിടയിൽ മവദ്ദത്ത്, പ്രണയവും റഹ്മത്ത്, കാരുണ്യവും നിക്ഷേപിച്ച് നൽകിയിട്ടുള്ളത്. അത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഭാഗമാണ്. നിങ്ങളങ്ങനെ ഇണക്ക ഇമ്പ പൊരുത്തമുള്ള ദാമ്പത്യ ജീവിതം നയിച്ച് നീങ്ങുവാനുള്ള കാരണമെന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇത്തരത്തിൽ പ്രാമാണികമായ അകമ്പടികളോടെ ആത്മീയ ആരാധനാ നിറവിലും നിറത്തിലും സംഘടിപ്പിക്കപ്പെടേണ്ട ഇബാദത്തിനെ ഇസ്ലാമിക ഉമ്മത്ത് എത്രമേൽ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മളൊന്ന് വീക്ഷിച്ചാൽ മതിയാകുന്നതാണ്. ഏറെക്കുറെ മതബോധമുള്ള കുടുംബങ്ങളിൽ വരെ വിവാഹത്തിന്റെ ദിനങ്ങളും വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൺസെപ്റ്റുകളും എത്തുമ്പോൾ അത് ഇന്നൊരു ദിവസമല്ലേ, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ അല്ലേ എന്ന നിലക്ക് മാതാപിതാക്കളും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമൊക്കെ അതിന് മൗനം സമ്മതം എന്ന നിലക്ക് നിൽക്കുന്ന നിലപാടെടുക്കുന്ന കാഴ്ചകളും കണ്ടുവരികയാണ്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ വിധിവിലക്ക് നിശ്ചിത സമയങ്ങളിൽ ലംഘിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഖത്തീബ് നിക്കാഹിന്റെ വേളയിൽ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലുടനീളം ആ ബറക്കത്ത് നിലനിൽക്കുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് വ്യാമോഹമാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങൾ, മാനദണ്ഡങ്ങളൊക്കെ പൂർത്തിയാക്കണം. പക്ഷേ ഇന്ന് വിവാഹം, അതിൻ്റെ തൊട്ട് മുമ്പ് നടക്കുന്ന പെണ്ണ് കാണൽ ചടങ്ങുകൾ ഓരോ പ്രദേശത്തും ആ പ്രദേശത്തിന്റെ വ്യത്യാസങ്ങൾക്കനുസരിച്ച്, അതേപോലെ തന്നെ കുടുംബങ്ങളുടെ സാമ്പത്തിക നിലയനുസരിച്ച്, മറ്റ് പല ഫാക്ടേഴ്സിനും അനുസരിച്ച് ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലാകട്ടെ വിവാഹം എന്ന് പറയുന്നത് ലളിതമാണ്, ആരാധനാ നിറവിൽ സംഘടിപ്പിക്കപ്പെടേണ്ടതാണ്, പുരോഹിത പ്രധാനമല്ലാത്തതാണ്. രണ്ടാളുകൾ ഒന്നായിത്തീരുമ്പോൾ ആ രണ്ടാളുകൾക്ക് പ്രത്യേകം പ്രയോറിറ്റി നൽകപ്പെട്ടതുമാണ്. അതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പോലും പറഞ്ഞത്, നിങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന, വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നത് ഏത് പെണ്ണിൽ നിന്നാണോ വലിയ ആണിന്റെ വിഷയത്തിലും അതേപോലെ തന്നെ പ്രതിശ്രുത വരൻ വധുവിന്റെ വിഷയത്തിലും കാണണം, അന്വേഷണം നടത്തണമെന്ന നിഷ്കർഷയും നിബന്ധനയും വെച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹചരൻ മുഈറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, ഞാനിങ്ങനെ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന്. ആ സമയത്ത് പ്രവാചകൻ പ്രതിവചിച്ചു ചോദിച്ചു, നീ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണിനെ നീ കണ്ടിട്ടുണ്ടോ എന്ന്. ഇല്ല, കുടുംബവും ഗോത്രമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന്. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, പോരാ, നീ കാണണം. അനിൽ മുഈറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു അന്നഹു ഖതബ ഇംറഅതൻ, ഒരു സ്ത്രീയുമായി വിവാഹാലോചന അന്വേഷിക്കുകയാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചർച്ചയിൽ മുഈറയുമായി വിഷയത്തിലുള്ള സംഭാഷണത്തിനടക്ക് പറഞ്ഞു, കണ്ടില്ല എന്ന് അറിഞ്ഞപ്പോ ഉൻളുർ ഇലൈഹാ, നീ അവളെ കാണണം, അവളിലേക്ക് നീ നോക്കണം. ഫഇന്നഹു അഹ്റ അൻ യുഅ്ദമ ബൈനകുമാ അഹ്റ അൻ തദൂമൽ മവദ്ദത ബൈനകുമാ. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ കണ്ട് പിന്നീട് വിവാഹിതരായി നിക്കാഹിന് ശേഷം നല്ല രൂപത്തിൽ മവദ്ദത്തോടെ റഹ്മത്തോടെ നിങ്ങളുടെ ദാമ്പത്യ പ്രയാണം മുന്നോട്ട് പോക്ക് ആഗ്രഹിക്കുന്നു എങ്കിൽ അതിന്റെ ആദ്യ ഘട്ടമാകുന്ന പെണ്ണ് കാണൽ അഥവാ അതിന്റെ സെലക്ഷൻ നടത്തൽ, ആ സന്ദർഭത്തെ നീ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം, കാണണം എന്ന് പറയാൻ. അതാണ് ഉൻളുർ ഇലൈഹാ, നീ അവളിലേക്ക് നോക്കണം എന്ന് പറയാൻ. അപ്പൊ നോക്കണം, പെണ്ണ് കാണണം, അതിലൊരു സംശയമില്ല. വളരെ ലളിതമായി പെണ്ണിന്റെ പെണ്ണിനെ കാണാൻ ആഗ്രഹിക്കുന്നവൻ പോയി കാണണമെന്നാണ്. ഇനി കുടുംബത്തിലെ ഒന്നോ രണ്ടോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഉണ്ടാകാം. ഇവിടെ മുഗീറത്ത് ബിൻ ശുഅബയോടാണ് പറഞ്ഞത് നീ അവളെ കാണണമെന്ന്. നീ കാണാൻ പോകുന്ന സമയത്ത് ഒരു ലോറി നിറച്ച്, ഒരു ബസ് നിറച്ച്, അതല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഏതൊക്കെ വാഹനങ്ങളിൽ പാരാവാരങ്ങളായിട്ട് ആൾക്കൂട്ടങ്ങളായിട്ട് ഒരു വീട്ടിൽ ചെന്ന് എന്തൊക്കെ ഏതൊക്കെ രൂപത്തിൽ അവിടെ ഒരു പെണ്ണ് കാണലുമായി ബന്ധപ്പെട്ട് ഇന്ന് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കുറേ കോലങ്ങളുണ്ട്, കുറേ രൂപങ്ങളുണ്ട്. ആ രൂപത്തിലേക്കുള്ള ഒരു ഇശാറത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയില്ല എന്ന് മാത്രമല്ല, മുഈറയോടാണ് നീ കാണണം, കണ്ടു ഉറപ്പുവരുത്തണം എന്ന് പറയാൻ. അതതിന്റെ മതവും അതിന്റെ മനഃശാസ്ത്രവുമാണ്. മനുഷ്യ ജീവിതത്തിന്റെ വഴിത്തിരിവാണ് ഇണജീവിതം എന്ന് പറയുന്നത്. രണ്ട് മഹലിലെ, രണ്ട് നാട്ടിലെ, രണ്ട് പ്രദേശത്ത് രണ്ട് മാതാപിതാക്കളുടെ മകളും മകനുമായി അത്രയും കാലം ജീവിച്ച രണ്ടുപേരും ഒന്നായി തീരുന്ന അനർഘ നിമിഷമാണ് ദാമ്പത്യം എന്ന് പറയുന്നത്. ആ ഒന്നായി തീരൽ മീസാക്കൻ ഗലീള ആയി മാറണം. അവർക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാകണം. ഞാൻ കണ്ടില്ല, അന്വേഷിച്ചില്ല, കേട്ടില്ല എന്ന നിലക്ക് പിന്നീട് നിലപാട് സ്വീകരിച്ച് അങ്ങനെ വളരെ എളുപ്പത്തിൽ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് ഊരിപ്പോകുന്ന ഒന്നായി ഇസ്ലാമിലെ ദാമ്പത്യം മാറാൻ പാടില്ല എന്ന നിബന്ധന വിധിവിലക്ക് ഇസ്ലാമിലുണ്ട്. അതുകൊണ്ടാണ് കാണാൻ പറഞ്ഞത്. അതേപോലെ തന്നെ വലിയനോട് അന്വേഷിക്കാനും പറഞ്ഞത്. ഇത്രയും കാലം പത്തോ ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് വരെ പോറ്റി വളർത്തി ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, സംരക്ഷണം നൽകി, ദീനും ദുനിയാവും ഒക്കെ ആവോളം നൽകി ഇനി ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഏൽപ്പിക്കുന്ന ഏൽപ്പിക്കപ്പെടുന്ന കൈകൾക്ക് പരലോകം വരെ എത്തി നിൽക്കുന്ന കരാറാണ് എന്ന റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കി ഏറ്റെടുക്കാനുള്ള പക്വതയും പാകതയും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞത്. അല്ല, രണ്ടു കൂട്ടർ അന്വേഷിക്കണം. സമ്പത്ത്, അതേപോലെ സൗന്ദര്യം, കുടുംബ മഹിമ, ഇങ്ങനെ പല മാനദണ്ഡങ്ങൾ അനുസരിച്ച് വിവാഹം നടക്കും. പക്ഷെ ഫളുഫർ, നീ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, ആണായിരുന്നാലും പെണ്ണായിരുന്നാലും, ഒരു കാറ് മുന്നോട്ട് പോകണമെങ്കിൽ ടയറ് നാലും ഒരേ രൂപത്തിലാകണം, ബൈക്കിന്റെ രണ്ട് ടയറും ഒരേ രൂപത്തിലായിരിക്കണം. ആദർശം, ആത്മീയത, തസ്ഗിയത്ത്, തർബിയത്ത്, തഖ്വ, പരലോകബോധം, സ്വർഗം, നരകം ഇത്യാദി വിഷയങ്ങൾ, ഇസ്ലാമിന്റെ ശിആറുകൾ, വിശ്വാസ കാര്യങ്ങൾ, അനുഷ്ഠാന മുറകൾ, പെരുമാറ്റ മര്യാദകൾ, ഇതൊക്കെയാ ഫൽഫർ ബിദാത്തി ദീൻ എന്ന് പറഞ്ഞാൽ. ദീനുള്ളവളെ, ദീനുള്ളവനെ സെലക്ഷൻ നടത്തണം എന്ന് പറഞ്ഞാൽ അപ്പൊ അതന്വേഷിച്ച് കണ്ടെത്തണം. ആ രൂപത്തിലായിരിക്കണം. ദീനിന്റെ പൊരുത്തത്തിലൂടെ ഒന്നിച്ച് മനോഹരമായി നീങ്ങുന്ന ഒരു ജീവിതം നീ കരുപ്പിടിപ്പിക്കണം. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഷ്കർഷ എന്ന് പറയുന്നത്. സ്വന്തം പിതാവിനെ തെരഞ്ഞെടുക്കാൻ സാധിക്കൂല, മാതാവിനെ തെരഞ്ഞെടുക്കാൻ കഴിയില്ല, രക്തബന്ധങ്ങളിലെ സഹോദരനെ സഹോദരിയെ സെലക്ഷൻ നടത്താനുള്ള ഓപ്ഷൻ നട നൽകിയിട്ടില്ല എങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെണ്ണിന്റെ ദീനീ ബോധം, എൻ്റെ മക്കൾക്ക് ജന്മം കൊടുക്കുന്ന എൻ്റെ പ്രിയതമയുടെ ദീനീ ബോധം, അതേപോലെ എൻ്റെ മക്കളെ വേൾ എൻ്റെ മകളെ വേൾക്കുന്ന അവളെ വിവാഹം കഴിക്കുന്നവന്റെ ദീനീ ബോധം, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ, അവരും അവരുടെ ഇണകളും സ്വർഗീയ ആരാമങ്ങളിലെ സോഫകളിൽ തണലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കുമെന്നാണ്. അവരും അവരുടെ ഇണകളും. അപ്പൊ സ്വർഗം വരെ എത്തി നിൽക്കുന്ന അനശ്വര ദാമ്പത്യ കരാറിലാണ് ഒപ്പ് ചാർത്തപ്പെടുന്നത്. അതിന് ആത്മീയമായും ഐഹികമായും ലിറ്ററസി, സാക്ഷരത ഉണ്ടാകണം, ഫളുഫർ ബിദാത്തിനുണ്ടാകണം. അപ്പൊ അതിന്റെ ഭാഗമായി കാണേണ്ടവർ കാണേണ്ടവളെ കാണണം, അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പെണ്ണായിരുന്നാലും ആണായിരുന്നാലും രണ്ടുപേരും. അതാണ് പിതാവ് മകളെ നിർബന്ധിക്കരുത് എന്നാണ്. മകള് പറയാൻ എനിക്ക് അദ്ദേഹത്തോടൊരു സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ അല്ല, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധം ചെലുത്താൻ പാടില്ല എന്ന്. അഥവാ പരസ്പരം രണ്ടുപേര് തൃപ്തിപ്പെടണം. പക്ഷെ ആ തൃപ്തിപ്പെടുന്നതിനിടക്ക് ബാക്കി ഈ പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ് കുടുംബത്തിലെ ഈച്ച് എവറി സിംഗിൾ പേഴ്സൺ, എല്ലാ അംഗങ്ങളും, ഉപ്പയത്ത കുടുംബങ്ങളും ഉമ്മയത്ത കുടുംബങ്ങളും എളാപ്പ മൂത്താപ്പമാരും അങ്ങനെ വരുന്ന സിസ്റ്റേഴ്സും ബ്രദേഴ്സും എല്ലാവരുടെയും പൊതു അംഗീകാരവും എൻ ഒ സിയും കിട്ടിയെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുകയുള്ളൂ എന്ന നിലപാടിലേക്ക് എത്താൻ പാടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു തടസ്സം നിൽക്കുന്ന രീതിയുമില്ല. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേരെ കണ്ട് അവർക്കിടക്ക് പൊരുത്തവും തൃപ്തിയുടെയും അടയാളങ്ങൾ, അനുഭവങ്ങൾ അഥവാ അടയാളങ്ങൾ, തോന്നലുകൾ ആ നോട്ടത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ദീനീപരായ കാര്യങ്ങളും ഓക്കെയാണ് എങ്കിൽ പിന്നെ വിവാഹത്തിന് വേണ്ടി ബാക്കിയുള്ളവർ വഴിമാറിക്കൊടുക്കണം. മറ്റ് ഭൗതികമായ കാര്യങ്ങൾക്കുപരി ആത്മീയമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കണം കുടുംബ സംവിധാനങ്ങളും മഹല്ല് സംവിധാനങ്ങളും കാരണവന്മാരും ഒക്കെ ഒത്താശ ഒരുക്കേണ്ടത്. അതല്ലാതെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചടങ്ങുകൾ, കാര്യങ്ങൾ. ഇപ്പോ പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ് പെണ്ണ് കാണാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇത്രയും ലളിതാണ്. വിവാഹം തന്നെ ഇസ്ലാമിൽ ലളിതാണ്. വിവാഹം വിവാഹ ദിനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇസ്ലാമിൽ ലളിതമാണ് എങ്കിൽ, വിവാഹ ദിനത്തിൽ നടക്കുന്ന കാര്യം ഇസ്ലാമിൽ ലളിതമാണ് എങ്കിൽ അതിൻ്റെ തൊട്ടു മുമ്പായി അതിന് സംഘടിപ്പിക്കപ്പെടുന്ന പെണ്ണ് കാണൽ അതിനേക്കാളും എത്രയോ ലളിതമായിരിക്കും. എന്നാൽ വിവാഹത്തിന്റെ ദിനത്തിലെ ചെലവിനേക്കാളും വലിയ ചിലവുകളാക്കിക്കൊണ്ട് പെണ്ണ് കാണൽ ചടങ്ങുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നറുകളിലും ജെ സി ബികളിലും മിഠായി വന്നുകൊണ്ട് ഇറക്കുകയാണ്. ഏതാണ് ഈ കാലം? ഏതാണ് ഈ ലോകം? ഗസയിൽ നടക്കണത് എന്താ? പലസ്തീനിൽ നടക്കണത്? ഈ രാജ്യത്തിന്റെ നില നിലവിലെ current status of our Islamic Ummah marginalising, അടികുവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, വഖഫ് വരുമ്പോൾ, ഇസ്ലാമോഫോബിക് അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ ഇസ്ലാമിക ഉമ്മത്ത് ഏറെ ഹൃദ്യതയോടെ, ആദർശബോധത്തോടെ, അനുഷ്ഠാന പരതയോടെ, സദാചാര സ്വഭാവ സംസ്കാര മേഖലകളിൽ വ്യക്തി, ദാമ്പത്യം, കുടുംബം, സമൂഹം, സാമ്പത്തികം, സഹജീവി സ്നേഹം, സർവ്വ മേഖലകളിലും ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഈ കെട്ടകാലത്തെ ആത്മസംസ്കരണം കൊണ്ട് അതിജീവനം നടത്തേണ്ട ഒരു സമയത്ത് എന്തൊക്കെയാണ് ഈ ഉമ്മത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? കോവിഡ് കാലവും ലോക്ക്ഡൌണും മൂന്നും നാലും അഞ്ചും ആളുകളെ വെച്ച് നിക്കാഹ് നടത്തി അള്ളാഹു നമ്മെ മെരുക്കി കളഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു തുറവി നൽകിയപ്പോ വീണ്ടും നമ്മൾ ആഢ്യത്വം കാണിച്ച്, കുടുംബമഹിമ കാണിച്ച്, സമ്പത്തിന്റെ വലിയത് കാണിച്ചുകൊണ്ട് പല പേക്കോലങ്ങളായി മാറിക്കഴിഞ്ഞാൽ പടച്ചറബിന് പിടിക്കാൻ അത് അധിക സമയം വേണ്ടി വരികയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാറൂനിന്റെയും ഹാമാനിന്റെയും മുൻഗാമികളുടെയും സമ്പത്തിന്റെ ആധിക്യം കൊണ്ട് അഹങ്കരിച്ചവരുടെ കഥകളൊക്കെ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് വെറുതെയല്ല. അതുകൊണ്ട് ഇസ്ലാമിലെ വിവാഹം ലളിതമാണ്. ഇസ്ലാമിലെ വിവാഹം ഇബാദത്താണ്, ആരാധനയാണ്. അത് ബറക്കത്തിന് വേണ്ടിയുള്ള തേട്ടമാണ്, വംശവർദ്ധനവിലേക്ക് നയിക്കുന്നതാണ്, സദാചാര ധാർമ്മിക വിശുദ്ധിക്ക് വേണ്ടിയുള്ളതാണ്, ലൈംഗിക വിശുദ്ധിയുടെ ഏറ്റവും ഉദാത്തമായ സെലക്ഷനാണ് ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ വൈവാഹിക ദാമ്പത്യ കുടുംബ ജീവിതത്തെയും അതിൻ്റെ മുന്നോടിയായുള്ള ചടങ്ങുകളെയും ഒക്കെ കരുതലോടെ കണക്കാക്കാൻ കാര്യബോധം കാണിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമനാ വഅസ്അദനാ ബിഹിദായത്തിൽ ഇസ്ലാം വഹുവ അല്ലദീ അക്രമനാ ബിൽ ഖുർആനിൽ കരീം വഹുവ അല്ലദീ അസ്അദനാ ബിസുന്നത്തിൽ മുതഹ്ഹറ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികൾ, അള്ളാഹുവിൻ്റെ ദീനീ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ട് നമ്മുടെ ഏതൊക്കെ ഇഷ്ടങ്ങൾ നഷ്ടപ്പെട്ടാലും അള്ളാഹു എന്ന വലിയ ഇഷ്ടം നഷ്ടപ്പെടാത്ത ജാഗ്രതയും തഖ്വയും മരിക്കുവോളം നിലനിർത്തുന്ന മുത്തഖീങ്ങളായ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടണമേ എന്ന് രണ്ടാമതൊരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാക്കളെ പ്രേരണ നൽകിക്കൊണ്ട് അറിയിച്ച ഹദീസിൽ ഇങ്ങനെ നമുക്ക് കാണാം. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദിൻ ഖാല ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മഅശറ ശബാബ്, അല്ലയോ യുവസമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങളിൽ ആർക്കാണോ ബാഅത്ത് എത്തിയത് എങ്കിൽ, ബാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ പോറ്റാനുള്ള ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ സ്ഥിരത, പക്വത, അത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹിതരാകണം. ഫൈന്നഹു അഗല്ലു ലിൽ ബസർ, നിങ്ങളുടെ കണ്ണ് ഇതര ചിന്താഗതികളിൽ നിന്ന്, അസാൻമാർഗിക പ്രവണതകളിൽ നിന്ന്, ലൈംഗിക വൈകൃതങ്ങളിൽ നിന്ന്, ആഭാസങ്ങളിൽ നിന്ന് നിങ്ങളുടെ കണ്ണിനെ നിയന്ത്രിക്കാനും താഴ്ത്തുവാനും അത് നൽ അത് വഴിയൊരുക്കുന്നതാണ്. വഅഹ്സനു ലിൽ ഫർജ്, ലൈംഗിക വിശുദ്ധിയിലേക്ക് തീർച്ചയായിട്ടും അത് വേദിയൊരുക്കും. വമല്ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗ, പ്രായമെത്തിയിട്ടും വൈകാരിക തലമെത്തിയിട്ടും വിവാഹം കഴിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നീട് അവൻക്ക് ലൈംഗിക സദാചാര വിശുദ്ധിക്ക് നല്ലത് ഫഅലൈഹി ബിസ്സൗ, അവൻ നോമ്പ് നോൽക്കട്ടെ എന്നാണ്. ഫൈന്നഹു ലഹു വിജാദ്, അവൻക്കൊരു പരിചയമായി തീരുന്നതാണ്. അപ്പൊ പ്രായമെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിവാഹിതരാകണം. കുടുംബം ആ വിഷയത്തിൽ ശ്രദ്ധിക്കണം, സമൂഹവും ആ വിഷയത്തിൽ ശ്രദ്ധിക്കണം. പ്രവാചകന്റെ മറ്റൊരു ഹദീസിലുണ്ട്, വിവാഹപ്രായം എത്തിയിട്ട് അതിനവസരം കിട്ടാതെ പെണ്ണ് കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകൾ ഒരു സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതേപോലെ ദീനീബോധത്തോടുകൂടി ജീവിക്കുക, അതിനനുസരിച്ച് വിവാഹം ആഗ്രഹിക്കുക. പക്ഷേ കല്യാണം നടക്കാത്ത ഗതി വന്നു കഴിഞ്ഞാൽ, കല്യാണം നടത്തി കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ, അതിനവസരമുണ്ടാക്കി കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ നാട്ടിൽ അനർത്ഥങ്ങൾ, കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാൻ. പല കാരണങ്ങളും പറഞ്ഞ് വിവാഹം വേണ്ട എന്ന് വെക്കുന്നവർ, വൈകിപ്പിക്ക വൈകിപ്പിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള പ്രവണത വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഈ ഉമ്മത്ത് മഹല്ല് സംവിധാനങ്ങൾ ഏറെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. കാരണം പുതിയ കാലം അറിയാം, L G B T Q, gender neutrality, liberalism, തോന്നിവാസം ഏത് കോലത്തിലേക്കും എങ്ങനെയും ആകാം എന്ന നിലക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെയൊക്കെ ഒരു സ്വാധീനം സ്വാഭാവികമായി നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബ ഘടനകളിലും ഉണ്ടാകും. അപ്പൊ വിവാഹം വേണ്ട എന്ന് വെക്കുന്നതിൻ്റെ കാരണം എന്താണ്? വൈകിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണ്? വിദ്യാഭ്യാസം മറ്റുള്ള കാര്യങ്ങൾ മാത്രമാണോ? പ്രായം കൂടുന്നതിനനുസരിച്ച് പിന്നീട് അവരുടെ ഫ്യൂച്ചർ, ഭാവി എന്തായിത്തീരും? വെറും വിദ്യാഭ്യാസം മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. ആത്മീയമായ വിദ്യാഭ്യാസം കിട്ടണം, സാംസ്കാരികമായ തനിമ നിലനിൽക്കണം. അതേപോലെ തന്നെ മക്കൾ പിറവിയെടുക്കുമ്പോൾ ആരോഗ്യമുള്ളവരായി തീരണം. ഏത് പ്രായത്തിലാണോ വൈവാഹിക ജീവിതവും വൈവാഹിക ജീവിതത്തിലെ ലൈംഗിക ബന്ധത്തിന്റെ ഒക്കെ ഉചിതമായ സമയമെങ്കിൽ ആ സമയത്ത് വിവാഹം കഴിപ്പിക്കുക എന്നത് കുടുംബത്തിന്റെ ബാധ്യത കൂടിയാണ്. പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാകുന്നതിനിടക്ക് വിദ്യാഭ്യാസം മാത്രമല്ല, പല എൻഗേജ്മെന്റുകളും അങ്ങനെയാ. പല എൻഗേജ്മെന്റും വിവാഹം അന്വേഷിക്കുമ്പോൾ ഒരിക്കലും യെസ് പറയുന്നില്ല. പാരയ്ക്കോ ഇപ്പൊ കുട്ടികളങ്ങനെ രക്ഷിതാക്കളെ സഹായിക്കുകയാണ്, വാപ്പാനോടും ഉമ്മാനോടും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന നിലക്കാണ്. ഇങ്ങനെ ഒരു സെലക്ഷൻ നടത്തൽ അങ്ങനെ കണ്ടെത്തലൊന്നുമില്ല. ആരെങ്കിലും ആർക്കെങ്കിലും ആഗ്രഹം ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജെന്യൂനായ മോറലായ മോഡസ്റ്റിയുള്ള ധാർമ്മികമായ വഴികളിലൂടെയാണ് സ്വായത്തമാക്കേണ്ടത്. സാധ്യത ഉണ്ട് എങ്കിൽ പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം ആ വിഷയം. കാരണം ആഗ്രഹം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുതിയ കാല റൊമാൻറ്റിക് കാലം, അങ്ങോട്ട് മെസ്സേജ് ഇങ്ങോട്ട് മെസ്സേജ്, സോഷ്യൽ മീഡിയകൾ, ഇൻസ്റ്റാഗ്രാമുകൾ, ഇങ്ങനെ പല സംവിധാനങ്ങൾക്ക് നടക്കാൻ. അപ്പൊ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബന്ധങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരെങ്കിലും ഇപ്പൊ ബസ് സ്റ്റോപ്പിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ വെച്ച് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ആ ഇഷ്ടം ഏത് തരത്തിലുള്ള ഇഷ്ടമാണോ ശാരീരിക ഇഷ്ടമാണോ, ലൈംഗിക ഇഷ്ടമാണോ, മാനസിക ഇഷ്ടമാണോ? ഒരു പുരുഷന് പെണ്ണിൽ കാമമാണ് ഉണ്ടാകുക എന്ന് പറയാറുണ്ട്. പെണ്ണിന് വേണ്ടത് പ്രണയവും സ്നേഹവും കാരുണ്യവും, ആണിന് വേണ്ടത് സെക്സുമാണ് എന്ന് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും പിന്നാലെ നടക്കുന്ന പുരുഷൻ ആഗ്രഹിക്കുന്നത്, ചെറുപ്പക്കാരൻ യുവാവ് ആഗ്രഹിക്കുന്നത് തൻ്റെ കാമപൂർത്തീകരണത്തിന് വേണ്ടി കഴുക കണ്ണുമായി നമ്മുടെ സഹോദരിമാരുടെ, പെങ്ങന്മാരുടെ, വിദ്യാർത്ഥിനികളുടെ നേരെ നടക്കുന്നുണ്ട്. എന്നിട്ട് വിവാഹ വാഗ്ദാനം നൽകുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. നിങ്ങൾ ന്യൂസുകൾ കാണാറില്ലേ? എങ്ങനെയാ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക? വാഗ്ദാനം ലഭിക്കുമ്പോഴേക്ക് എന്തിനാണ് നിന്ന് കൊടുക്കുന്നത് എന്ന് ചോദിക്കാറ്. അപ്പൊ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പീഡിപ്പിക്കൂല. അപ്പൊ ആ രൂപത്തിൽ ബ്രെയിൻ വാഷ്ഡ് ആയിട്ട് എല്ലാ കോണ്ടക്സ്റ്റുകളും ഒരുക്കിയിട്ട് പിന്നാലെ കൂടുന്നവരൊക്കെ തിരിച്ചറിയണം. അപ്പൊ യഥാർത്ഥ കാര്യങ്ങൾ വരുമ്പോ അതിന് തിരസ്കാരം ഉണ്ടാക്കാനുള്ള കാരണം മറ്റെന്തിലോ ചെന്ന് പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പെടാൻ സാധ്യത ഉണ്ടാകുമ്പോ അറിയിക്കണം, ഇങ്ങനെ ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ഒരുത്തൻ പറഞ്ഞു എന്ന്. അപ്പൊ പ്രായവും കാര്യങ്ങളും കുഫുവൊക്കെ എന്നൊക്കെ പറയും, കുടുംബം, ആത്മീയത, എല്ലാ കാര്യങ്ങളും ഒത്തു വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ് എങ്കിൽ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക. അത് ഏറ്റവും മതപരമായ വഴിക്ക്. അതല്ല എങ്കിൽ മക്കളെ കൃത്യമായി ബോധിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. പെൺമക്കളും ആലോചിക്കണം. മാതാവും പിതാവും പോറ്റി വളർത്തിയിട്ട് അങ്ങനെ ഡിഗ്രിയും പി ജിയൊക്കെ എത്തിയിട്ട് വിവാഹപ്രായം എത്തുമ്പോൾ മാതാപിതാക്കൾ കരുതലായിട്ട് ഉറക്കത്തിലും ഉണർച്ചയിലുമൊക്കെ മകളുടെ വിവാഹദിനവും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ആരൊക്കെയോ കൂടെ ഇറങ്ങിപ്പോകുന്നത്. ഒരു സഹപ്രവർത്തകന്, ഒരു ഒരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകൻ പറഞ്ഞത് ഓർത്തുപോവുകയാണ്. തൻ്റെ മകൾക്ക് വേണ്ടി ഒരു പ്രപ്പോസൽ അന്വേഷിക്കാൻ വേണ്ടി ഒരു അങ്ങാടിയിൽ ഇറങ്ങി അങ്ങനെ ഇന്ന കുടുംബത്തിലെ ഇന്ന വ്യക്തിയുടെ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോ ആ വ്യക്തി തന്നെ അങ്ങാടിയിൽ ഉണ്ടായിരുന്നു. അഥവാ പ്രതിശ്രുത വരൻ, തൻ്റെ മകളുടെ ഭർത്താവായി കടന്നു വരേണ്ടവൻ അങ്ങാടിയിലുണ്ട്. അവനെ ചൂണ്ടിക്കാണിച്ച് അതാണ് നിങ്ങൾ പറയുന്ന കക്ഷി. പക്ഷെ ആ കക്ഷിയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് അവൻ്റെ സുഹൃത്ത് ആരാന്നറിയില്ല, കാരണം ബസ്സിൽ വന്ന് ഇറങ്ങിയതാണ്, അങ്ങാടിയിൽ നോക്കുകയാണ്. ആ നോക്കുന്ന സമയത്ത് അവൻ്റെ അടുത്ത് നിന്നവൻ പുക വലിക്കുന്നു എന്ന് കണ്ടിട്ട് തിരിച്ചു കയറിയ പിതാവ് ഈ എൻ്റെ സഹപ്രവർത്തകന്റെ സുഹൃത്ത് അനുഭവം പങ്കുവെച്ചത് ഓർമ്മ വരികയാണ്. മക്കളോടാണ് ആലോചിച്ചു, എത്ര കരുതലോടെയാണ് അല്ലേ സ്വന്തം തൻ്റെ മകൾക്ക് കടന്നു വരേണ്ട ഭർത്താവിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് മറ്റൊരുത്തൻ പുകവലിച്ചതിൻ്റെ പേരിൽ അവൻ്റെ അടുത്ത് നിന്നു എന്നതിൻ്റെ പേരിൽ ആ നിന്നവൻ എൻ്റെ മകളുടെ ഭർത്താവാകാൻ ക്വാളിറ്റി ഇല്ല എന്ന് തീരുമാനിച്ച് തിരിച്ച് വാഹനം കയറുന്ന മാതാപിതാക്കളെയൊക്കെ വഞ്ചിച്ചുകൊണ്ട് എവിടേക്കാണ് പ്രണയത്തിൻ്റെ പേരിൽ പോകുന്നത്? അപ്പം അതുകൊണ്ട് കുടുംബ സംവിധാനങ്ങളെ വലിയ ജാഗ്രത ഉണ്ടാകണം, സൂക്ഷ്മത ഉണ്ടാകണം. എല്ലാ ടെക്നോളജികളും ഓപ്പണായ സമയമാണ്. നമ്മുടെ മക്കൾക്ക് സദാചാരം, വിവാഹം, ആൺകുട്ടി പെൺകുട്ടി, പ്രായപൂർത്തി ഇന്നത് എത്തിക്കഴിഞ്ഞാൽ എപ്പോൾ വിവാഹം, എങ്ങനെ വിവാഹം എന്നതിനെക്കുറിച്ചൊക്കെ കൺസെപ്റ്റ് കൊടുക്കണം. ബോധ ഉപബോധ മനസ്സിലേക്ക് ദീന് കൃത്യമായി അങ്കുരിക്കപ്പെടുന്നതിന് മുമ്പ് ഇസ്ലാം പാഠശാലയാകുന്ന മദ്രസയിൽ പ്രായപൂർത്തിയാകുന്നതിൻ്റെ മുമ്പേ ഏതാനും ചില കാര്യങ്ങളൊക്കെ പഠിച്ചുപോയി. ഇനി അവർ ഡിഗ്രിയും പി ജിയും എല്ലാ കോഴ്സ് കഴിഞ്ഞാലും ആ ബോധനം അങ്ങനെ നിലനിൽക്കും.
ഒരു പ്രയാസവും ഒരു പരിക്കും അവരുടെ ആത്മീയ മേഖലകളിൽ ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചർച്ച ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീന് നഷ്ടപ്പെടാത്ത വിധത്തിൽ മക്കൾ ഇഹത്തിലും പരത്തിലും നമുക്ക് നഷ്ടമായി തീരരുത്. ഇഹലോകത്തും പരലോകത്തും കൺകുളിർമയുള്ള സന്താനങ്ങളായി മാറണം. അതിനവർക്ക് ചെയ്തു കൊടുക്കേണ്ട പാരന്റിങ്ങും അതേപോലെ തന്നെ അവരുടെ ദാമ്പത്യ കുടുംബ മേഖലകളെ കുറിച്ചുമൊക്കെ രക്ഷിതാക്കൾ കാര്യബോധത്തോടെ ചിന്തിക്കുകയും ആലോചിക്കുകയും കൂടിയാലോചനകൾ അവരുമായി നടത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബജീവിതം ഭദ്രമാക്കി തീർക്കുമാറാകട്ടെ. ദാമ്പത്യ ജീവിതം ഇണക്കമുള്ളതാക്കി നിലനിർത്തുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കർമ്മങ്ങളെയും നീ സ്വീകരിക്കണമേ നാഥ, കബൂൽ ചെയ്യണമേ റബ്ബേ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച അപാകതകളെ, തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണമേ റബ്ബേ. അള്ളാഹുവെ, ആയുസ് ദൈർഘ്യവും ഉപജീവന വർധനവും ലഭിക്കുന്ന മേഖലയാണ് കുടുംബ ബന്ധങ്ങളെ ചേർത്ത് വെക്കുന്നത്. ബന്ധങ്ങൾ വിളക്കി ചേർത്തുകൊണ്ട് ഉപജീവന വർധനവും ആയുസ് ദൈർഘ്യവും ലഭിക്കുന്ന അനുഗ്രഹീതരായ അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. അള്ളാഹുവെ, ഹലാലായ ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിന് നീ സാഫല്യം നൽകണമേ റബ്ബേ. അള്ളാഹുവെ, പ്രയാസകരമായ അസുഖങ്ങൾ, ശാരീരിക അവശതകൾ, വേദനകൾ, വ്യതകൾ, സാമ്പത്തിക ഞെരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങൾക്കിടക്ക് അള്ളാഹുവെ, അവർക്കെല്ലാം നീ ആശ്വാസം നൽകണമേ നാഥ. അള്ളാഹുവെ, അവരുടെ എല്ലാം ചികിത്സ നീ ഫലപ്രദമാക്കി തീർക്കണമേ റബ്ബേ. അള്ളാഹുവെ, അവർക്കും ഞങ്ങളുടെയും ഒക്കെ അസുഖങ്ങൾക്ക്, രോഗങ്ങൾക്ക് നീ ശമനം നൽകണമേ നാഥ. അള്ളാഹുവെ, മരണപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ ഒന്നുമല്ലാത്ത കാലത്ത് ഞങ്ങൾക്ക് വേണ്ടി ജീവിതം നീക്കിവെച്ചവർ ബർസഖിലാണ് റബ്ബേ. അള്ളാഹുവെ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണമേ. മരണപ്പെട്ട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് പറഞ്ഞ അഹമ്മദ് സാഹിബിന്റെ ചെറുമകൾ പേരക്കുട്ടി ഇന്നലെ മരണപ്പെട്ടു. അതേപോലെ തന്നെ യൂസുഫ് സാഹിബ് കൊയിലാണ്ടി, അദ്ദേഹം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി കഴിഞ്ഞ വെള്ളിയാഴ്ചക്ക് ശേഷം ഈ വെള്ളിയാഴ്ച കിടക്ക് മരണപ്പെട്ട നമ്മുടെ കുടുംബ ബന്ധുക്കളിൽ വേണ്ടപ്പെട്ടവർ അള്ളാഹു അവർക്കും ഇവർക്കുമെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെയും ഇവരുടെയും ഒക്കെ ബർസഖിയായ ജീവിതം അള്ളാഹു അനുഗ്രഹീതമാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹുവെ, അശാന്തി നിറഞ്ഞ ലോകത്ത് പരീക്ഷണ പരമ്പരകളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന ഫലസ്തീൻ ജനത അള്ളാഹുവെ നീ തുറവി നൽകണമേ നാഥ. അള്ളാഹുവെ, സയണിസത്തിന്റെ അന്യായങ്ങൾക്ക് നീ അറുതി വരുത്തണമേ നാഥ. കൊല്ലപ്പെട്ടവർക്ക് നീ ഷഹാദത്ത് പ്രദാനം ചെയ്യണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ രാജ്യത്തിന്റെ അഖണ്ഡത നീ സംരക്ഷിക്കണമേ നാഥ. പക്വതയോടെ, വിവേകത്തോടെ, അള്ളാഹുവെ സഹവർത്തനത്തോടെ, സാഹോദര്യ ബോധത്തോടെ പിറന്ന മണ്ണിൽ ജീവിച്ച് ഈ രാജ്യത്തിന്റെ സംരക്ഷണവും അഖണ്ഡതയും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള മൈത്രി ബന്ധം അള്ളാഹുവെ നീ നിലനിർത്തി തരയണമേ റബ്ബേ. അവിവേകികളായ ആളുകൾക്ക് നീ വിവേകം നൽകണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ